അമ്മയില്ലാത്ത തന്റെ കുട്ടികളെ സംരക്ഷിക്കാൻ വീടിനു ചുറ്റും വലിയ മതിൽ കെട്ടി മുള്ളുപാകി ആർക്കും അകത്ത് കടക്കാൻ കഴിയാത്തവണ്ണം ധാരാളം നായ്ക്കളെയും വളർത്തി കൂട്ടിന് സഹോദരങ്ങളെയും ഏർപ്പെടുത്തി ധൈര്യമായി ഗൾഫിൽ പോയ അച്ഛൻ കേട്ടത് കൊടും ക്രൂരതയുടെ കഥകൾ. പത്തൊൻപത് വർഷങ്ങൾക്കിപ്പുറവും പ്രേതാലയ ഭീതിയിൽ ഒരു വീട്. അന്ന് സാന്ദ്ര എന്ന പതിനേഴുകാരിക്ക് സംഭവിച്ചതെന്താണ്? ഈ പ്രേതക്കോട്ടയുടെ നടുത്തളത്തിൽ അവളുണ്ടോ?
സാർ, എന്തിനു വേണ്ടിയാണ് അന്ന് ഇത്രയും വലിയ മതിലൊക്കെ പണിഞ്ഞ?
Okay,
എന്തിനു വേണ്ടിയായിരുന്നു? Protection of ആ അപ്പൊ സാന്ദ്രയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ആ മതിൽ പണിഞ്ഞത്.
for the protection of my daughter. മതിൽ ഉണ്ടാക്കിയിട്ട് വീടെല്ലാം ശരിയായിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ
ആ അന്നിവിടെ ആണിയൊക്കെ തറ ചരിത്രമില്ല, ആണിയല്ലേ?
ആണിയെല്ലാം ഉണ്ട് മോ മോളിലെ ഫുൾ എ ടു സെഡ് ആണിങ്ങളായിട്ട് യാരോ കയറാൻ പറ്റില്ല ഉള്ളില്.
ആ പറ്റത്തില്ല. ആ
ആൻഡ് ഉള്ളിലെ കയറുന്ന പുറത്ത് വരാൻ പറ്റില്ല, അത് സ്ഥിതിയിലായിട്ട്. ആ ടൈമില് ഇവിടെ no
അപ്പൊ ഈ പട്ടികൾ എന്താ വളർത്തിയത്? For the protection your children.
of my children,
Two children ഉണ്ടായിരുന്നു അല്ലേ?
one boy and one girl.
Girl.
Okay, so ആ ടൈമിൽ ഞാൻ ഓർത്ത് ഓക്കെ, ഇപ്പോൾ ഞാൻ എവിടെ ഇല്ല, ഞാൻ ഗൾഫിൽ.
സാർ ഗൾഫിലായിരുന്നു.
ആ ഞാൻ ഗൾഫിൽ, ഞാൻ യു എസ് മിലിറ്ററിയിൽ ഉണ്ട്, ഞാൻ കുവൈറ്റിൽ.
ഓക്കെ. ആ ആ അച്ഛന്റെ സെക്കൻഡ് മാരേജിലെ മക്കളെ ഏർപ്പെടുത്തി, രണ്ട് ആൺപിള്ളേരെ.
മക്കളുങ്ങൾ രണ്ട് ആൺ പേർ, ട്രെവർ ആൻഡ് നൈജൽ.
അപ്പൊ അച്ഛന്റെ രണ്ടാമത്തെ കല്യാണത്തിലെ മക്കളെ ട്രെവറും നൈജിൽ എന്ന് പറയുന്ന രണ്ട് ആമക്കളെ ഈ സാന്ദ്രയുടെയും ആ ഇളയ കുഞ്ഞിന്റെ സംരക്ഷണത്തിന് വേണ്ടി വീട്ടിൽ ഏർപ്പെടുത്തി. അപ്പൊ സാർ അന്നേരം ഗൾഫിലാണ്.
ഞാൻ തിരിച്ച് കുവൈറ്റുക്ക് പോയി.
ഓക്കെ, എന്നിട്ട്
കുവൈറ്റുക്ക് പോയി കറക്റ്റ് വൺ മന്തിൽ എനിക്ക് ഒരു ഫോൺ കോൾ വന്ന്.
ആ ആ
ആൻഡ് ഇവിടെ ഒരു ജോലിക്കാച്ചി കൂടെ ഉണ്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കാൻ.
ആ
സോ ഒരു ഫോൺ കോൾ വന്നിട്ട് ആ ഉണ്ട് ഉണ്ട് വേലക്കാരി ഞാൻ കാട്ടുകട ഓഫീസിൽ നിന്ന് കൊണ്ടിട്ട് അത് താൻ സാക്ഷി, my son and വേല ജോലിക്കാച്ചി താൻ അതോടി സാക്ഷി കണ്ട് എന്താ അടിക്കുന്നത്.
അപ്പൊ ഒരു വേലക്കാരി ഇവിടെ ഉണ്ട്. ശരി. ആ ആ
அவங்க வந்துட்டு சாண்ட்ராவை കൊണ്ടിട്ട് ഗെന്റിലെത്തിன்னு ഗെന്റിലെത്തി ഞാൻ കാണിച്ചു തരാം ഗെനത് ഞാൻ കാണിച്ചു തരാം ഗെന്റിലെത്തിன்னு.
കിണറ്റിട്ടേക്കുന്നത്. ഓക്കെ ഓക്കെ.
സോ ഞാൻ വന്ന് വന്നിട്ട് തിരിച്ച് വന്ന് ಹತ್ತು ദിവಸ തന്നെ ഇവിടെ എത്തിയിട്ട് ബോഡിയെല്ലാം அவங்க എത്തിയിട്ട് മോർച്ചറിയിലെല്ലാം ആക്കിയിട്ട് കേസെല്ലാം സ്റ്റാർട്ടാക്കി.
ആ അപ്പൊ സാറ് സാറിന്റെ മകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഏർപ്പെടുത്തിയാണ് ഈ രണ്ട് കുട്ടികളെ.
ആ അതെ, அவங்க அவங்க தான் കൊണ്ടുക്കാங்க.
അവന്മാർ തന്നെയാണ് കൊന്നു കളഞ്ഞത്. അതെന്തിനു വേണ്ടിയാണ് കൊന്നു കളഞ്ഞത്?
ഇന്ന് വரைക്കും എനിക്കറിയില്ല എന്താണ്.
സാറിന് അത്രയും വിശ്വാസമായിരുന്നോ?
എന്റെ സ്റ്റെപ്പ് ബ്രദർ ഞാൻ താൻ വലുത്ത്
ഈ സാന്ദ്രയുടെ മൃതദേഹം അടക്കിയേക്കുന്നത് ഡൈനിങ് ഹാളിലാണ് അല്ലേ?
ഇല്ല, ഹാൾ മെയിൻ ഹാളില് ഹാളില് മെയിൻ ഹാൾ വേറെ എവിടെ കൊണ്ട് പോ ഇപ്പോ
ഹാളിൽ, മെയിൻ ഹാളിലാണ്. അതാണ് എന്റെ എന്ന് പറയുന്നത്. പിന്നെ മെയിൻ ഹാളിൽ അടക്കിയേക്കുന്നത്. സാറിന് അത്രയും ഡീപ്പ് ലവ് ഉണ്ട് മോളോട് അല്ലേ?
ഇതെന്താണ് അത് തന്നെ എന്റെ കുട്ടികളെ എന്റെ ജീവിതം, പിന്നെ വേറെ എന്താ കൊണ്ട് എനിക്ക്.
ജീവന്
ആ സോ ഞാൻ പോർത്ത് കൾറ കിൾറ ഒന്നും വേണ്ട, എന്റെ എന്റെ വീട്ടിലെ തന്നെ ഇരിക്ക.
ഒന്നും വേണ്ട. സാറിന്റെ സജഷൻ ആയിരുന്നു അത്.
അത് എന്റെ സജഷൻ தான்.
മോളെ ഡൈനിങ് ഹാൾ
ഇവിടെ தான் എങ്ങോട്ട് ഞാൻ വിൽക്കാൻ പോന്നില്ല, സെയിലാക്കാൻ പോന്നില്ല, നീ ഇവിടെ തന്നെ കിടക്കാതെ ഞാൻ കൂടെ അവിടെ தான் കിടക്കുന്നു.
ആ കിടക്കാൻ പറഞ്ഞു. അപ്പൊ ഒരുപാട് ആൾക്കാർ എതിർപ്പ് ഓപ്പോസ് പറഞ്ഞില്ല, അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
കുറെ ആൾക്കാർ ಬಂದು ಆಪೋಸಿಟ್ ആയിട്ട്. ആனா ഇവിടെ ട്രിവാൻഡ്രം എന്റെ വീട്ടിൽ പൊടിയിൽ കൂടെ ആൾക്കാരെ പുറത്ത് ഇട്ടിട്ടുണ്ട്.
ഓക്കെ,
ആ ഞാൻ അവിടെ தான் ഉറങ്ങുന്നില്ല.
ഒരുങ്ങണം. നമുക്കിനി വീട്ടിലോട്ട് അപ്പൊ നമുക്ക് ഇത് കണ്ടോ, ഈ ഒരു പേടിപ്പെടുന്ന കാഴ്ചയാണ്.
Come
ഈ വീട് നിറച്ച് പട്ടികളാണ്, പലതരത്തിലുള്ള പട്ടികളാണ്.
come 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 go inside, get in.
മകളെ സംരക്ഷിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ സാന്ദ്ര എങ്ങനെയാണോ ഈ വീട്ടിൽ ജീവിച്ച അതേ അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഈ വീട്ടിൽ ഇപ്പോൾ ഉള്ളത്. ദേ ഇതാണ്, ഇത് ഈ കാഴ്ച കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ നൊമ്പരപ്പെടുന്ന കാഴ്ചയാണ്. മകളെ അടക്കിയേക്കുന്നത് ഈ ഹാളിൽ തന്നെയാണ്. ഒരാളും ചെയ്യാൻ മടിക്കുന്ന ഭീകര കാഴ്ച. ഇവിടെയാണ് സാന്ദ്ര ഉറങ്ങുന്നത് അല്ലേ?
ഇത് தான் சான்றேன், இது தான் சான்றேன்.
ഏ സാറ് സാർ അവിടെ കിടക്കുവോ?
நான் ഇവിടെ വരുന്നത് ഇതേ ഇവിടെ ഉണ്ട്.
ഇവിടെ കിടക്കും. മോൾ ഇവിടെ കിടക്കും അല്ലേ? സാർ എവിടെയും കിടക്കും, ഫെർണാണ്ടസ് അച്ഛൻ എവിടെയും കിടക്കും, ഇവിടെ തന്നെ കിടക്കും.
ആൻഡ് എല്ലാം എൻ്റെ പട്ടിങ്ങളും ഉണ്ട്. നൈറ്റ് ടൈം എല്ലാം ഇവിടെ തന്നെ, ഓൾ ഇവിടെ തന്നെ.
മകൾക്ക് എന്നും വിളക്ക് വിളക്ക് കത്തിക്കും അല്ലേ? വിളക്ക്
ആ വെൽക്ക് ഞാൻ കത്തുவோം, ഡെയിലി நம்ம വെൽക്ക് കത്തുவோം ഇവിടെ. എനിക്ക് വന്നിട്ട് എൻ്റെ മോளுக்கு நான் കാണും.
മോളെ കാണണം.
இப்போ இப்போ നോക്ക്, ഞാൻ ക്യാൻസർ ആയിട്ടുണ്ട്. இப்போ കടറയ്ക്ക് പോകാൻ എന്നോട് പറ്റില്ല നോയ.
ആ
ഇപ്പൊ എന്റെ വീട്ടിലെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് നാനോ ചാകുമ്പോ ഇവിടെ தான் നാനോ പോകാൻ പോണേ തല. ഷുവർ, ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ഇവിടെ തന്നെ. സോ
അപ്പൊ സാർ ഇന്ന് മോളെ വന്ന് കാണുന്നുണ്ട്.
ഡെയിലി then daily நான் എല്ലാം ക്ലീൻ ആക്കിയിട്ട് ഇതാണ് ഒരു ലൈഫ്.
സാർ ഇത്രയും വർഷമായിട്ട് മോളെ പറ്റിയുള്ള ഓർമ്മകൾ മറക്കുന്നില്ല.
ഇല്ല ഇല്ല, മറക്കാൻ പറ്റൂല. ഞാൻ തന്നെ വളർത്ത அவங்கள, அது என்ன மக்களுங்கள இல்லை.
സാർ അത്രയും ഓമനിച്ചാണ് മോളെ വളർത്തിയത്.
Then then മോൻ ആൻഡ് മോള് அவங்க அம்மா இல்லாத குட்டிங்களே, நான் தான் ஃபுல் லவ் அண்ட் அஃபெக்ஷன் நான் அவங்களுக்கு தானே.
ഒരുപക്ഷെ സാറ് മറ്റുള്ള ആ രണ്ട് സാറിന്റെ സബ് ഫാദറിന്റെ മക്കളെ ഇവിടെ ഏർപ്പെടുത്തില്ലായിരുന്നു, മക്കൾ മോൾ ഇപ്പോഴും കണ്ടേനെ അല്ലേ?
ആ then நான் வந்து அவங்கள சேஃப்டி ஆயிட்டு ഇവിടെ ഉണ്ടാവും. ஒரு பாடி கார்டுங்களாயிட்டு எப்போ மக்கள் நோக்கோ ஸ்கூலுக்கு கொண்டு போயிட்டு கொண்டுட்டு வரோம், பைக்குங்களெல்லாம் மெடிசன் தானே அவங்களுக்கு எல்லாம். பட் அவங்கள ஏதோ அவங்க மனசுல எனக்கு இன்னி வரைக்கும் எனக்கு அறியல, நான் அவங்களை காணேன்னு சொல்லிக்கேன்.
ഉം ഉം.
அவங்கள இனி காணேந்த அவசியம் இல்லை.
അപ്പൊ സാറ് അന്ന് ഈ സാന്ദ്രയെ വെട്ടിത്തുണ്ടമാക്കിയിട്ട് കിണർ ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഞാൻ കാണിക്കാം.
നമുക്ക് കിണർ കാണിക്കാം, കിണർ കാണിക്കാം.
പോവാ
അന്ന് സാന്ദ്രയെ ഈ സഹോദരങ്ങൾ ചേർന്ന് വെട്ടി തുണ്ടമാക്കിയിട്ട് ആ കിണറിലേക്കാണ് പോകുന്നത്.
കേട്ടിപ്പോ ആണെങ്കിലെല്ലാം ഉണ്ട് നോക്ക്.
ആ
മോൻ അവിടെ ചാടി ജോലിക്കാച്ചി ഇവിടെ നിന്ന് നോക്കുന്നു.
മോൻ എങ്ങനെ ചാടാൻ പറ്റി ഇത്ര ഹൈറ്റുള്ള?
ആ ജീവിതം
അല്ലെങ്കിൽ മോനെ ചാടാനുള്ള പ്രായം ആയിരുന്നോ?
ചാടുന്ന പേടിച്ച ചാടിത്താനാവണം. ബട്ട് அந்த ഇവിടെ ഇവിടെ வந்து ജോലിക്കാച്ചി ഈ ജനലിൽ தான் കിച്ചൺ, ഔട്ടർ കിച്ചൺ ഇവിടെ നിന്ന് தான் அது നോക്കിയിട്ട് அவங்க சாட்சி ஆயிட்டு.
അവനാണ് ഈ കൊച്ചു മകനുണ്ടല്ലോ. അതിനുശേഷം ഈ ചേച്ചി കിണറ്റിൽ കിടക്കുമ്പോൾ അവൻ പുറത്തുള്ള ആൾക്കാരെ വിളിച്ചു പറയണം, എന്റെ ചേച്ചിയെ വെട്ടി തുണ്ടമാക്കിയിട്ട് കിണറ്റിലിട്ടേക്കെന്ന് പറയുന്നു. അന്ന് ഏഴ് വയസ്സുള്ള കൊച്ചല്ലേ കുഞ്ഞ്, twelve years.
Twelve years Twelve years ഉണ്ടാവും. இப்போ இன்னும் வந்து இப்போ வந்துட்டு இருபது കൊല്ലമായി.
ഈ കിണർ ഇപ്പൊ ഉപയോഗിക്കുന്നില്ല സാറേ? ഇല്ല, ഉപയോഗിക്കുന്നുണ്ടോ?
ആ വയ്ക്കുന്നു, ആ യെസ് വയ്ക്കുന്നു.
എന്നെ ഈ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് എന്നെ കല്യാണം കഴിച്ച് ഞങ്ങൾ കുവൈറ്റ് പള്ളി വെച്ച് താലി കെട്ടി. ഇവിടെ വന്നിട്ട് മണ്ണടിക്കോണം പള്ളിയിൽ കല്യാണം കഴിച്ചു.
ഈ കുഞ്ഞുങ്ങളെ നോക്കാനേ കല്യാണം കഴിച്ചത്.
ഞാൻ നായരല്ലേ, എന്നെ കിട്ടിയപ്പോൾ ഇവർക്ക് കിട്ടുന്ന പൈസ കിട്ടാണ്ടായി.
ആ ഉം.
That
അല്ല, സാന്ദ്രയോടും ദൈവമാർക്ക് ദേഷ്യം എന്നുള്ള കാര്യം എന്താ?
സാൻഡ്രയോട് ദേഷ്യം എന്താണെന്ന് എനിക്കറിയില്ല കണ്ണപ്പ. എന്താ എന്നെ പുറത്താക്കിയപ്പം എൻ്റെ മോളെയും പുറത്താക്കിയപ്പം പിന്നെ only have the purse leave the only രണ്ടുപേരേ ഉള്ളൂ ഈ വീട്ടിലുള്ളൂ. ആയിരുന്നു ഒന്ന് മോനും ഒന്ന് സാൻഡ്രയും. അപ്പോൾ ഈ രണ്ടുപേരും പോയെന്നുള്ള രീതിയിൽ ഇവരങ്ങ് തട്ടിക്കളഞ്ഞിർത്തപ്പം കൊച്ചിനോട് പറഞ്ഞത് ഞങ്ങൾ I going to yesterday, അതിൻ്റെ തലേദിവസം മരിക്കേണ്ട തലേദിവസം അമ്മായി അമ്മയായിട്ട് വഴക്കുണ്ടായിരുന്നു. അപ്പം grandpa don't hit me എന്നോ don't call me bad words എന്നൊക്കെ പറഞ്ഞെന്ന് ജോലിക്കാരത്തി പറഞ്ഞു. ഇംഗ്ലീഷ് അവർക്ക് എല്ലാം അറിയില്ല. അവർ നമ്മൾ കാട്ടാക്കടയിൽ നിന്ന് എടുത്തു. അവർ പറഞ്ഞു അങ്ങനെയൊന്നും പറയില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവർ ഇവന്മാർ പറഞ്ഞത് ഞാൻ കാണിച്ചു തരാം നാളെ എന്ന് പറഞ്ഞെന്ന്.
കാരണം ഇപ്പോഴും അറിയത്തില്ല എന്താ പറഞ്ഞത്.
കാരണം എന്താണെന്നറിയില്ല. ഞാൻ ആ
അതിനുശേഷം എന്തായാലും മരിച്ചു എത്ര വർഷങ്ങളായി. അപ്പൊ അതിനുശേഷം ഈ നിങ്ങൾ ആ മോൾക്ക് കാവലായിട്ട് ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലേ? എന്നും ഉണ്ട്.
ഉണ്ടെന്ന് ചക്കര ഉണ്ടെന്ന് ആദ്യമൊക്കെ എനിക്ക് ഒരു കൊല്ലം എനിക്ക് ഇവിടെ ചോദിച്ചു ഇവിടെ ഇല്ല ഒരു കൊല്ലം എനിക്ക് താമസിക്കാൻ, ഞാൻ ഉള്ള കാര്യം പറയാലോ, താമസിക്കാൻ പറ്റാണ്ടൊക്കെ ആയിപ്പം ഹാളിലടക്കം ചൊല്ലാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമുണ്ടായി.
ഹാ ഹാ അല്ല, ഞാൻ ഈ വന്ന് ഇപ്പം സാറിന്റെ പാടല്ലേ ഹാളിലടക്കമൊന്നും വലിയ പാടല്ലേ?
നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ട് ഇവിടെ അടുത്ത പെണ്ണുങ്ങളൊക്കെ ഉണ്ട്, പത്തേ പതിനാറ് വയസ്സല്ലേ ഉള്ളൂ.
അപ്പൊ എന്നിട്ടും അച്ഛന് പ്രശ്നമൊന്നുമില്ല.
എന്നിട്ട് അച്ഛന് പ്രശ്നം, ഒരു കൊല്ലം എനിക്ക് പ്രശ്നമായിരുന്നു മക്കള്.
ഇത് കാണുമ്പോ ഒരു പേടിയൊക്കെ.
കാണുമ്പോല്ലേ പേടി, സത്യം മക്കളെ കാണുമ്പോല്ലേ പേടി. ഞാൻ ഇവര് പറഞ്ഞ ഇവര് ഈ ലാസ്റ്റ് ഇവർക്ക് വിശ്വാസം സൈക്കോളജിക്കൽ ഗോമാൻ സൈക്കോളജിക്കൽ ഒന്നുമല്ല,
അത് സൈക്കോളജിക്കൽ എഫക്ട്.
സാന്ദ്ര സാന്ദ്രയുടെ പ്രസൻസ് കൂടെ ഉണ്ടോ?
അവർ സൈക്കോളജിക്കൽ ഒന്നുമല്ല. ഞാൻ ഇരിക്കണ കല്ലില്ലേ ചക്കര, ഇത് കല്ല് അടുപ്പല്ലേ, ഇത് അടുപ്പല്ലേ, വേറെ രൂപത്തിലൊക്കെ മാറും ചക്കര.
ആ ആ ഇതായിട്ട് മാറുവോ സാന്ദ്രയുടെ? ആ
ഈ ഒരു ഇതല്ലേ, ഈ ഹോളോ ബ്രിക്കല്ലേ
ആ അത് സാന്ദ്രയായിട്ട് മാറുക.
സാൻഡ്ര അല്ല ചക്കര, ഒരു സൈസ് കുരങ്ങ് പോലെയും മങ്കി പോലെയും പൂച്ച പോലെയൊക്കെ തോന്നണയാണ് ഇങ്ങനെ തോന്നുന്ന എൻ്റെ മനസ്സിൽ. അതെന്താ ഇവര് ചിരിക്കണ്
സാന്ദ്രയുടെ രൂപത്തെ കണ്ടിട്ടുണ്ടോ?
സാൻഡ്രയുടെ രൂപത്തിൽ കണ്ടിട്ടുണ്ടെന്ന് ചക്കര. ആ പ്രാവിന്റെ കൂടില്ലേ ചക്കര അറ്റത്താ പൊട്ടിക്കിടക്കണേ.
ആ ആ
ചോദിച്ചോക്കെ ഇവരെ വിളിച്ചിട്ട് ഞാൻ ഗൾഫിൽ വിളിച്ചിട്ട് സംസാരിച്ച് ഇവര് പേടിച്ച് ഇവര് ചേട്ടനെ കോയമ്പത്തൂർന്ന് പറഞ്ഞു വിട്ട് ഇവര് പോയി ഒരു കൊല്ലം കഴിഞ്ഞ് കറക്റ്റ് മൂന്നിൻ്റെ അന്ന് ഓഗസ്റ്റ് മൂന്നിൻ്റെ അന്ന് ഒരു കൊല്ലം തികഞ്ഞ് നമ്മൾ സദ്യയൊക്കെ കൊടുത്ത ആൾക്കാരൊക്കെ വിട്ട് ഒരു കൊല്ലം മൂന്നിൻ്റെ അന്ന് ഒരാളെ വിളിക്കണ പോലെ തോന്നി എനിക്ക്. ആ താഴത്തെ വീട്ടിലെ സ്ത്രീക്ക് അറിയാം, അവരിപ്പോ ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ ഇല്ല കര സാൻഡ്രയാണെന്ന് വിചാരിക്കണല്ല കണ്ണപ്പ.
ആ സാന്ദ്രയാണെന്നാണോ വിചാരിക്കുന്നത്?
I will tell the truth, it's Sandra തന്നെയാണെന്ന് ഞാൻ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല ചക്കര.
Sandra തന്നെയാണ്
ഞാൻ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളായിരുന്നു. ഇവിടെ നൂറ് പേരെന്നോട് ചോദിച്ചു, ചേച്ചിക്ക് ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കാൻ പേടിയില്ലേ? ഞാൻ പറഞ്ഞു മനുഷ്യനെ പേടിച്ചാൽ മതി, പല രീതിയിലും പേടിക്കണം. പട്ടികളെ ചോറ് കൊടുത്താൽ പട്ടി കൊടുക്കണം, മനുഷ്യന് കൊടുക്കല്ലേ, പല രീതിയിലും ദ്രോഹിക്കും. പക്ഷെ ചക്കര ഞാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന നൈറ്റി ടു പീസ് നൈറ്റി ഇട്ടിട്ട് ഇത്രയ്ക്ക് ഇപ്പൊ ഇല്ല ഇക്കര, ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ഇപ്പോഴേ. ഇപ്പോഴും സാന്ദ്ര
എന്തെങ്കിലും പറഞ്ഞാൽ ഗവിളി അടിക്കും.
ആ ഇപ്പൊ സാന്ദ്രയുടെ പ്രസൻസ് ഇപ്പോഴും ഉണ്ട്.
അപ്പൊ എനിക്കൊരു അതിൻ്റെ അമ്മയൊക്കെ പറഞ്ഞു ഉണ്ട് എനിക്ക് ഇവിടെ ഉണ്ടെന്ന് പറയാൻ കാര്യം തന്നാ എനിക്ക് സുഖമില്ലാണ്ടായി. ബസ്സിൽ കയറിയപ്പോൾ പുറകെ ഇരുന്ന ഒരാൾ വിളിക്കുന്നു, ആരാന്ന് നോക്കിയപ്പോൾ കാണാനില്ല. വീണ്ടും സംസാരിക്കണം. അപ്പോൾ രണ്ടുപേരെ എന്നെ എറണാകുളത്ത് നിന്ന് എന്നെ ബസ്സിൽ കയറ്റി കൊണ്ടുപോയിട്ട് രണ്ടുപേരുടെ ടിക്കറ്റ് എടുത്തിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറ്റിയിട്ട് എന്നെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടാക്കിയപ്പോൾ ആൻറ്റി ഞാൻ കൂടെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ട ചക്കര, ശല്യമില്ല.
അപ്പൊ ശല്യമൊന്നുമില്ലല്ലോ.
അവളല്ല. അപ്പൊ അവള് പറ അവൾ എന്നോട് ചെവി രാത്രി കിടക്കുമ്പോൾ പറയണത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി തന്നെ പറയാ, ഞാൻ ദ്രോഹിക്കാനല്ല വന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ അശോക സാറിനെ ഞാൻ പറഞ്ഞ വിശ്വാസം ഇല്ലെങ്കിൽ മൊത്തം വിളിച്ച് ചോദിക്കുക. സാറ് പറയാ ഞാൻ പേപ്പറൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പം തന്നെ പേപ്പർ ഓടണം മക്കളെ, ഓടണം, എന്നിട്ട് കറക്റ്റ് പേജ് എനിക്ക് എടുത്തു തന്ന്.
അപ്പൊ ഗതി കിട്ടാതെ ഇപ്പോഴും അലയുന്നുണ്ട്.
അത് അല്ല, ആ ഇല്ല, പേപ്പർ എടുത്ത് എടുത്താന്ന് എനിക്ക് എന്ത് സന്തോഷം തന്നത്. That bastard will be going to the jail, that is sure, he will be hanging, that case will be win എന്ന് പറഞ്ഞ പേജ് വന്നെന്ന്. അത് പറഞ്ഞത് പിറ്റേ ദിവസം രാവിലെ ഡ്രൈവറെയും കൂട്ടി വന്നിട്ട് പറയാം, മക്കളെ ഇവിടുന്ന് ഇത്തിരി മണ്ണെടുത്തോണ്ട് ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞു പൊയ്ക്കോ സാറേ, ഈ കേസ് വിജയിക്കുന്നവരെ ഈ മണ്ണെന്റെ വാതിക്കലുണ്ടാവും. ഞാൻ പറഞ്ഞെടുത്തോ. ആ അപ്പൊ സാറേ നോണ ഞാൻ പറയണ നോണയാണ്.
അപ്പൊ അമ്മ പറയുന്നത് സാന്ദ്ര ഇപ്പോഴും ഉണ്ട് ഇവിടെ, പല രൂപത്തിലുണ്ട്.
സാൻഡ്ര ഉണ്ട്. ഈ ഫോട്ടോ എനിക്ക് വയ്യാണ്ടായപ്പോ ഈ ഫോട്ടോ നോക്കി ഞാൻ സംസാരിക്കുമായിരുന്നു.
ഉം.
ഈ ഫോട്ടോ നോക്കി ഞാൻ സംസാരിക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
സത്യം സാറേ, ഈ ഫോട്ടോ ആർക്കും അപ്പുറത്തെ ചേച്ചിയൊക്കെ ഇവിടെ എനിക്ക് കൂട്ടു വന്നിട്ടുണ്ട്, പക്ഷെ ആർക്കും വിശ്വാസം സംസാരിക്കുന്ന സാറേ നമുക്ക് കാണാൻ പറ്റില്ല, ചെവിയിൽ കൂടെ നമുക്ക് സംസാരം കേൾക്കാം.
ഈ മോളെ നോക്കി സംസാരിക്കുമായിരുന്നു.
പകല് കിടന്നുറങ്ങുമ്പോ അല്ല, പകലൊക്കെ ഇരിക്കുമ്പോ ഒറ്റയ്ക്ക് don't frighten, പേടിക്കേണ്ട ആന്റി ഞാൻ കൂടെയുണ്ട്, അതൊക്കെ നമുക്ക് പറയുമ്പോൾ നമുക്ക് ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നണേ.
അപ്പൊ